നിങ്ങളൊരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് എന്തായാലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഗൂഗിൾ അക്കൗണ്ട് ഇല്ലാതെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ ഗൂഗിൾ സർവീസ് യൂസ് ചെയ്യാനോ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അക്കൗണ്ട് സേഫ് ആണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ഡാറ്റ ചോർത്തപ്പെടുന്നുണ്ടോ ഉണ്ടോ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ പേര് ആസിഫ്, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നിന്നും സെർച്ച് ചെയ്യാം Google Dashboard. അപ്പോൾ Google Dashboard ഒന്ന് സെർച്ച് ചെയ്യാം. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒരു ലിങ്ക് വരുന്നതായിരിക്കും. Okay, my account dot Google dot com. അപ്പോൾ Google Dashboard എന്ന് കൂടി എഴുതിയിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നമ്മുടെ ആ ഒരു അക്കൗണ്ടിന് മൊത്തം ഡാറ്റ ഫെച്ച് ചെയ്തിട്ട് ഇവിടെ വരുന്നതായിരിക്കും. ഇപ്പോൾ ലോഡ് ആവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഡാറ്റ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ജിമെയിലിനകത്ത് നാൽപ്പത്തി ഏഴായിരത്തിൽ കൂടുതൽ കോൺവെർസേഷൻസ് ഉണ്ട്. അതിലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും നമ്മൾ ഇൻബോക്സിലുള്ള മെയിൽസ്, അതേപോലെ സെൻഡ് ചെയ്തവ ഒക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. അതേപോലെ നമുക്ക് മാപ്പ് ഡീറ്റെയിൽസ്, പിന്നെ സെർച്ച് ആക്ടിവിറ്റി. നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ സെർച്ച് ആക്ടിവിറ്റി നമുക്ക് ഏത് സമയത്തും ഇവിടെ വന്നിട്ട് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഓൺ ആയിട്ടാണ് കിടക്കുന്നത്. താഴോട്ട് നമുക്ക് പോയി നോക്കാം. ഗൂഗിൾ സർവീസ് ആപ്ലിക്കേഷൻ്റെ മൊത്തം ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ആഡ്സെൻസ്, അനലിറ്റിക്സ്, നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊക്കെ സ്മാർട്ട് ഫോണിൽ ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട് അതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അങ്ങനെ മൊത്തം ഡീറ്റെയിൽസ് ഏതൊക്കെ സമയത്താണ് ലോഗിൻ ചെയ്തത് എന്നൊക്കെ നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം ഗൂഗിൾ ക്രോമിനകത്ത് ഞാൻ എപ്പോഴാണ് ലാസ്റ്റ് ഉപയോഗിച്ചത് ഈ ഒരു അക്കൗണ്ട് എന്നൊക്കെ നമുക്ക് കാണാം. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കൊരു ആ ഒരു ക്രോമിനകത്ത് നിന്ന് റിമൂവ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം യൂട്യൂബിനകത്ത് എത്ര വീഡിയോസ് ഉണ്ട് ഈ ഒരു അക്കൗണ്ട് അക്കൗണ്ടിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇനി നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് ചെയ്ത് വെക്കണമെന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ ഡിവൈസ് ഇൻഫോ ഇൻഫർമേഷൻ ഓൺ ആണ്, ലൊക്കേഷൻ ഹിസ്റ്ററി പോസ്റ്റഡ് ആണ്, സെർച്ച് ഹിസ്റ്ററി ഓൺ ആണ്. അതൊക്കെ ഏത് സമയത്തും ഓൺ ഓഫ് ഒക്കെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ യൂട്യൂബ് വാച്ച് ഹിസ്റ്ററി ഒക്കെ ഇവിടെ ഓൺ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം ഏത് സമയത്തും. നമുക്ക് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, സെക്യൂരിറ്റി ചെക്കപ്പ്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഇപ്പോൾ ഗ്രീൻ കളറിൽ ഒരു പ്രശ്നമില്ലെന്ന് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ അതല്ലാതെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും കാണുക. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ your device എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം രണ്ട് ഡിവൈസിലാണ് എൻ്റെ ഈ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യുന്നുള്ളത്. ഒന്ന് ഞാൻ ഈ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ, രണ്ടാമത് എൻ്റെ കമ്പ്യൂട്ടർ. അഥവാ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും സ്മാർട്ട് ഫോണിലോ മറ്റോ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പമാണ്. ആരെങ്കിലും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ താഴെ നമുക്ക് കാണാം റീസെൻറ്റ് സെക്യൂരിറ്റി ഈവൻസ്, അതേപോലെ തന്നെ സൈൻ ഇൻ റിക്കവറി. നമ്മൾ ഈ ഒരു അക്കൗണ്ടിൽ സൈൻ ഇൻ റിക്കവറി ഏതാണ് കൊടുത്തിട്ടുള്ളത്, ഫോൺ, മൊബൈൽ നമ്പർ, അതേപോലെ ഇമെയിൽ അഡ്രസ്സ് ഏതൊക്കെയാണ് സൈൻ ഇൻ റിക്കവറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്, അതൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇവിടുന്ന് എഡിറ്റ് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ നമുക്ക് തേർഡ് പാർട്ടി ആക്സസ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് നമ്മൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റിമൂവ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഇടയ്ക്കിടെ നിങ്ങളുടെ അക്കൗണ്ട് സേഫ് ആണോ എന്ന് സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്ത് നോക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.